Hi friends, good evening. Mahalakshmi ഇനി വരാൻ പോകുന്ന ഒരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയോട് നമ്മുടെ ദുർഗ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇപ്പോൾ ആശുപത്രിയിലോട്ടൊന്നും പോവാറേ ഇല്ലല്ലോ, നിൻ്റെ വയറാണെങ്കിൽ അത് കൂടുന്നതും ഞാൻ കാണുന്നില്ല, നിനക്ക് യാതൊരു ക്ഷീണവുമില്ല, ഒരു ഗർഭിണിയായാണെന്നുള്ള ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും നിനക്ക് ഇല്ലല്ലോ മോളെ, നീ എന്തായാലും ഇന്നൊന്ന് ആശുപത്രിയിലോട്ട് പോയി ചെക്കപ്പൊക്കെ ചെയ് എന്നൊക്കെ പറയുന്നുണ്ട് ദുർഗയാണെങ്കിൽ. അപ്പോൾ കരുണയ്ക്ക് വയറ്റിൽ കുഞ്ഞില്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്ന് കരുണയ്ക്ക് അറിയില്ല. അങ്ങനെ കരുണ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, അമ്മയ്ക്കെന്താ എന്നെ ഇപ്പോൾ വന്നൊന്ന് സംശയമായോ എന്നുള്ള രീതിയിൽ കരുണ ചോദിക്കുന്നുണ്ട്. ഏ സംശയം കൊണ്ടൊന്നും അല്ലെന്ന് ദുർഗ മറുപടിയും നൽകുന്നുണ്ട്. അതിനുശേഷം ദുർഗ ഉണ്ണിയോട് പറയുന്നുണ്ട്, എന്താടാ എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്, നീ എന്തായാലും അവളെയും കൊണ്ട് ആശുപത്രിയിൽ പോയേ മതിയാവുള്ളൂ, കാരണം ഇത്രയും മാസമായിട്ട് അവൾക്ക് യാതൊരു വ്യത്യാസവും ഞാൻ കാണുന്നില്ല. അങ്ങനെ ദുർഗ ഉണ്ണിയോട് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഇതേ സംശയം കണ്ണിനും മഹാലക്ഷ്മിക്കും തോന്നുന്നുണ്ട്. ഇത്രയും നാളായിട്ട് തൻ്റെ അനുജത്തി എന്താടോ ഒരു പ്രശ്നവും ഇല്ലാതെ ഇങ്ങനെ ഗർഭിണിയെ പോലെ നിൽക്കുന്നത്, അവൾക്ക് ശരിക്കും ഗർഭം ഉണ്ടോയെന്ന് വരെ എനിക്കിപ്പോൾ സംശയമുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞത് വളരെയധികം ശരി തന്നെയാണ്, അവളുടെ സ്വഭാവം അനുസരിച്ച് അവൾ എന്ത് കള്ളം വേണമെങ്കിലും എല്ലാവരോടും പറഞ്ഞു നടക്കും, എന്തായാലും നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ കണ്ണേട്ട എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും ബിസിനസ് ടൂറിന് വേണ്ടിയിട്ട് അമേരിക്കയിൽ പോവുകയാണ്. അമേരിക്കയിലേക്ക് പോകുന്ന ഈ ഒരു വാർത്ത ദുർഗയോടും ഉണ്ണിയോടൊക്കെ പറയുന്നുണ്ട്. അപ്പം കരുണയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്. കാരണം ഒരു വകയും ഒരു ഗതിയും ഇല്ലാത്ത ഒരാളെയാണ് കരുണ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കരുണയ്ക്ക് നല്ലപോലെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി ബിസിനസ് ടൂറിന് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ച നൂറ് പവൻ്റെ മാലയൊക്കെ ഇങ്ങനെ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ട് ആർത്തി മൂത്ത കരുണയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ നമ്മുടെ ഉണ്ണിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ട്. ഇനി നമ്മുടെ ഉണ്ണിയുടെ കാര്യം കട്ടപ്പുകയായിട്ടാണ് മാറാൻ പോകുന്നത് തന്നെ. അങ്ങനെ ഉണ്ണിയോട് കരുണ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ ഒരു ആണാന്ന് പറഞ്ഞിട്ട് നടക്കാൻ, സ്വത്ത് പോലും നിങ്ങളുടെ കയ്യിലില്ലല്ലോ, എന്താ നിങ്ങൾക്കുള്ളത്, കുറച്ച് അഭിമാനം മാത്രമല്ലേ ഉള്ളൂ, അതും ചിലപ്പം നാളെ പോയേക്കാം എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വഴക്ക് പറയാണ് നമ്മുടെ കരുണയാണെങ്കിൽ ചെയ്യുന്നത് തന്നെ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒരു പവൻ്റെ മാലയെങ്കിലും നിങ്ങളിതുവരെ വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്ക്, നിങ്ങളുടെ ഏട്ടൻ അവൾക്ക് വേണ്ടി വാങ്ങിച്ചത് നൂറ് പവൻ്റെ മാലയാണ്, നിങ്ങൾക്ക് എന്താ ഇങ്ങനെയൊന്നും കഴിയാത്തത്, ഒരു കഴിവുകേടായ ഭർത്താവിനെയാണല്ലോ എനിക്ക് കിട്ടിയെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പോൾ എന്താ കരുണ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ സ്നേഹം ഉണ്ടാവൂ എന്നുണ്ടോ എന്നൊക്കെ കരുണയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഉണ്ട്, എനിക്ക് അങ്ങനെ മാത്രമേ എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കോട്ട് നമ്മുടെ ദുർഗ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ പ്രശ്നം, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പം ഉണ്ണി പറയുന്നുണ്ട്, ആ കണ്ണൻ അവൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത മാലയുടെ കണക്ക് പറയാണ് അമ്മ ഇവള് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അതെ ഞാൻ പറയാണ്, കാരണം ഞാൻ എൻ്റെ വീട്ടിൽ അത്രയും രാജകുമാരിയെ പോലെയാണ് ജീവിച്ചത്, അവളാണെങ്കിലോ ഒരു വേലക്കാരിയെ പോലെ. എന്നാൽ അവളിപ്പോൾ രാജകുമാരിയും ഞാനിപ്പോൾ വേലക്കാരിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്, അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദുർഗയ്ക്കാണെങ്കിൽ ഏകദേശമൊക്കെ എന്തായാലും കരുണയുടെ സ്വഭാവം മനസ്സിലായി തുടങ്ങുന്നുണ്ട്. കരുണ എന്തായാലും ഇനിയിപ്പോൾ മോനെ ഇട്ടിട്ട് പോവുമോ എന്നുള്ള ഭയമൊക്കെ നമ്മുടെ ദുർഗയ്ക്കുണ്ട്. അപ്പോൾ ദുർഗയാണെങ്കിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഉണ്ണി അങ്ങനെ കഴിവ് കെട്ടവനായ ഒരുത്തനൊന്നുമല്ല മോളെ, മോളെ പൊന്നുപോലെ തന്നെ അവൻ സ്നേഹിക്കുന്നില്ലേ, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ സ്നേഹമുള്ളൂ എന്നൊന്നുമില്ല, അത് മോള് മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ മാത്രമേ സ്നേഹിക്കാൻ കഴിയുള്ളൂ, അത് നിങ്ങളെ ആണെങ്കിൽ പോലും എന്നൊക്കെ കരുണയും പറയുന്നുണ്ട്. അങ്ങനെ ദുർഗ മനസ്സിലാക്കുന്നുണ്ട് കരുണയ്ക്ക് സ്വത്തിനോടും പണത്തിനോടുള്ള ആർത്തി. അതുകൊണ്ട് തന്നെ ഉണ്ണിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാണ്. കാരണം തൻ്റെ ഭാര്യ തൻ്റെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ മാത്രമേ തന്നെ സ്നേഹിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം ഉണ്ണി മനസ്സിലാക്കുകയും തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയായിട്ട് എപ്പോഴും വഴക്കാണ് കരുണയാണെങ്കിൽ. നിങ്ങൾ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെയാണ് നമ്മുടെ കരുണ പറയുന്നത്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഇത്ര പൈസയേ ഉള്ളൂ, നിനക്ക് വേണ്ടി എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനേ കഴിയുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണി ഇങ്ങനെ സങ്കടം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, നിങ്ങളുടെ സങ്കടമൊന്നും എനിക്ക് കേൾക്കണ്ട ഉണ്ണിയേട്ടാ, അല്ലെങ്കിലും നിങ്ങൾക്ക് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ, ഒന്ന് അധ്വാനിക്കണമെന്നോ ആ കണ്ണനെ കൊല്ലാനുള്ള ഒരു തന്ത്രവും നിങ്ങൾ ആരും തന്നെ നോക്കുന്നില്ല, അവനെ ഒന്ന് കൊന്നാൽ നമുക്കായിരിക്കില്ലേ സ്വത്തുക്കൾ മൊത്തം, നിങ്ങൾ എന്താ അത് ആലോചിക്കാത്തെന്നൊക്കെ ഉണ്ണിയോട് ഇങ്ങനെ കരുണ പറയുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഉറങ്ങാതെ ഉണ്ണിയുടെ മുമ്പിൽ ഉറങ്ങിയതായിട്ട് അഭിനയിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ കരുണ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് മഹാലക്ഷ്മിയുടെ ആ റൂമിലോട്ട് പോയിട്ട് മഹാലക്ഷ്മിക്ക് വേണ്ടി കണ്ണൻ വാങ്ങിച്ചു കൊടുത്ത നൂറ് പവൻ്റെ മാല എടുത്തുകൊണ്ട് വന്ന് കരുണ തൻ്റെ ബാഗിൽ വെക്കുന്നുണ്ട്. കരുണയാണെങ്കിൽ എനിക്ക് കിട്ടാത്തൊന്നും അവൾക്ക് കിട്ടണ്ട എന്നുള്ളതിലാണ് ആ ഒരു മാല മോഷ്ടിച്ചത് തന്നെ. പിറ്റേന്ന് രാവിലെ കണ്ണൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ടായി, ആരെങ്കിലും ഞങ്ങളുടെ മാല എടുത്തോ, ഞാനിപ്പോൾ പോലീസിനെ വിളിക്കുന്നതായിരിക്കും, ഞങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് ഇപ്പം തന്നെ ഇറങ്ങിയേ മതിയാവുള്ളൂ, എന്താ നിങ്ങളൊക്കെ മിണ്ടാതിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കണ്ണനാണെങ്കിലും. അങ്ങനെ കണ്ണന് ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങുന്നുണ്ട്. കാരണം കരുണയുടെ ഒരു പതുക്കം, കരുണ ഇങ്ങനെ പതറി നിൽക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണിന് ഒരു ഡൗട്ടൊക്കെ തോന്നുന്നുണ്ട്, ഇനിയിപ്പം മഹാലക്ഷ്മിയുടെ മാല മോഷ്ടിച്ചത് കരുണയാണോ എന്നുള്ള രീതിയിലൊക്കെ. അങ്ങനെ പോലീസിനെ വിളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തിനാ ഈ വീട്ടിൽ വീണ്ടും വീണ്ടും പോലീസിനെ നിങ്ങളിങ്ങനെ കയറ്റിക്കൊണ്ട് വരുന്നതെന്നൊക്കെ കരുണ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മിയോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്താടി എന്നെയാണോ സംശയിക്കുന്നത്, ഞാൻ നിൻ്റെ മാല എടുത്തു എന്നാണോ നീ പറഞ്ഞു വരുന്നതെന്നൊക്കെ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട് കരുണയാണെങ്കിൽ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അത് സത്യമല്ലേ, നീ തന്നെയാണ് എടുത്തതെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്, അല്ലാതെ ഇവിടെ ആരും തന്നെ എടുക്കില്ല, നിനക്കാണല്ലോ പണത്തിനോടും പൈസയോടും എല്ലാത്തിനോടും ഇത്ര ആർത്തി എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കരുണയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ കരുണയാണ് എടുത്തതെന്നുള്ള കാര്യം ആർക്കും തന്നെ അങ്ങനെ അറിയില്ല. അപ്പോൾ കണ്ണൻ ഇങ്ങനെ സംശയം ഉന്നയിക്കുമ്പോൾ തന്നെ നമ്മുടെ കരുണയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ട് കരുണ പറയുന്നുണ്ട്, ഇങ്ങനൊരു വീട്ടിൽ ഞാനിനി നിൽക്കത്തേ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് കരുണ പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോൾ എങ്ങോട്ടും പോണ്ട, മോളെന്തിനാ പോകുന്നത്, ഇവർ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോട്ടെ, അല്ലാതെ നമ്മളിങ്ങനെ സ്വർണ്ണം എടുത്തു അതെടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കള്ളന്മാരാക്കുന്നത് എന്തിനാ എന്നൊക്കെ കണ്ണനോട് ദുർഗ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എടുത്തത് കൊണ്ട് തന്നെയാണ് എടുത്ത് എന്നുള്ള കാര്യം ഞങ്ങൾ പറയുന്നത്, അങ്ങനെ എടുക്കാത്തൊരു കാര്യം അനാവശ്യമായിട്ട് അവളുടെ മേലിൽ കുറ്റം ആരോപിക്കേണ്ട കാര്യം എനിക്കില്ലെന്നൊക്കെ കരുണയോട് മുഖത്ത് നോക്കി കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കരുണയാണെങ്കിൽ ഇനിയിപ്പോൾ എല്ലാവരുടെ മുമ്പിലും നാണം കിടന്നതിനേക്കാളും നല്ലത് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കരുണ പെട്ടെന്ന് തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് കമലേശ്വരം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, കരുണ നീ എന്തായി കാണിക്കുന്നത്, നിനക്ക് വല്ല ബോധക്കേടും ഉണ്ടോ, നീ എപ്പോഴും എന്തിനിങ്ങനെ വീട് വിട്ട് ഇറങ്ങുന്നത്, നിൻ്റെ വീട്ടിൽ ഒരു കുഞ്ഞുള്ള കാര്യം നീ മറക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയേട്ടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരും കൂടെ എന്നെ ഇവിടെ കള്ളിയാക്കിയാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം, ഇവിടെ നിൽക്കാനാണോ നിങ്ങൾ പറഞ്ഞു തരുന്നത്, എനിക്കതിനൊരിക്കലും സാധിക്കില്ല ഉണ്ണിയേട്ടാ, ഞാൻ അഭിമാനമുള്ള വീട്ടിൽ പിറന്നവളാണെന്നൊക്കെ കരുണ പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ കരുണ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത് തന്നെ. ഇങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ.